നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലൊരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ജോബ് ഇൻഫർമേഷൻ ആണ്. കേരളത്തിലെ വിഴി- വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിലെ ഒഴി- നിലവിലുള്ള ആ, ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിൽ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിന് വേണ്ടി ആ, കേരള ഗവൺമെന്റിലുള്ള സ്വയംഭരണ സ്ഥാപനമായ സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് ആണ് ഈ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതനുസരിച്ച് നമ്മൾ Centre for Management Development website വഴി വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായി വീഡിയോ മുഴുവനായിട്ട് കാണുക. എന്തൊക്കെയാണ് പോസ്റ്റ്, ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണ്, എങ്ങനെ അപ്ലൈ, കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വിശദമായിട്ട് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ വീഡിയോ മുഴുവനായിട്ട് കാണണം. കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇൻഫർമേഷൻസ് ഇനിയും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. കേരളത്തിന്റെ പുരോഗതിക്ക് വളരെയധികം പ്രയോജനം നൽകുന്ന പുതിയതായിട്ട് ആരംഭിച്ചിട്ടുള്ള വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിലേക്കാണ് ഈ ഒഴിവുകൾ. ഇനിയും ഇതുപോലെ ഒരുപാട് എക്സ്പാൻഷൻ പ്രോജക്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നതിനാൽ തീർച്ചയായും ആ, ജോലി ലഭിക്കുന്നത് നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആകും. ഭാവിയിൽ കരിയറിന് പ്രയോജനം ചെയ്യുന്ന കാര്യം ആദ്യം തന്നെ മനസ്സിലാക്കുക. ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. ഡീറ്റെയിൽഡ് നോട്ടിഫിക്കേഷൻ ഒക്കെ നമ്മൾ Centre for Development Management Development website ആയ W W W dot C M D dot Kerala dot G O dot I ഈ സൈറ്റ് വഴി ലഭ്യമാണ്. ഈ സൈറ്റ് വഴി വേണം നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കുന്ന കാര്യം ആദ്യം തന്നെ മനസ്സിലാക്കുക. കോൺട്രാക്ട് അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. ആ, ആദ്യം ഒരു വർഷത്തേക്കായിരിക്കും നിയമനം. പിന്നീട് അത് എക്സ്റ്റെൻഡ് ചെയ്യപ്പെടാം എന്നുള്ള സാധ്യതകളുണ്ട് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി നാ ഇരുപത്തി ആറ് ഫെബ്രുവരി നാല് മുതൽ ഫെബ്രുവരി പതിനെട്ട് വരെയാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന കാര്യം കൂടി മനസ്സിലാക്കുക. വേക്കൻസികൾ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഒന്നാമത്തെ വേക്കൻസി മൾട്ടി ടാസ്കിംഗ് പേഴ്സണലാണ്. രണ്ട് വേക്കൻസിയാണുള്ളത്. വേണ്ട യോഗ്യത ഏതെങ്കിലും വിഷയത്തിലെ ബിരുദവും കമ്പ്യൂട്ടർ പ്രൊഫഷൻസിയാണ്. അതുപോലെ മലയാളം, ഇംഗ്ലീഷ് ടൈപ്പ് റൈറ്റിംഗും പ്രൊഫഷൻസി ഉണ്ടായിരിക്കണം എന്നും പറഞ്ഞിട്ടുണ്ട്. മിനിമം ഒരു വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും. അതിൽ ഓഫീസിലോ അഡ്മിനിസ്ട്രേഷനിലോ ക്ലറിക്കൽ ആക്ടിവിറ്റിയിലോ ഏതെങ്കിലും ഗവൺമെന്റിലോ അർദ്ധ സർ ഗവൺമെന്റ് സ്ഥാപനങ്ങളിലോ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ ഏതെങ്കിലും റെപ്യൂട്ടഡ് ആയിട്ടുള്ള പ്രൈവറ്റ് ഓർഗനൈസേഷനോ ആയാലും മതിയാവും. ഉയർന്ന പ്രായപരിധി മുപ്പത്തി ആറ് വയസ്സാണ് പറഞ്ഞിട്ടുള്ളത്. ശമ്പളം പറഞ്ഞിട്ടുള്ളത് ഇരുപത്തോരായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയായിരിക്കും പ്രതിമാസം ശമ്പളമായിട്ട് ലഭിക്കുക. രണ്ട് വേക്കൻസിയാണുള്ളത്. അടുത്ത വേക്കൻസി അക്കൗണ്ട്സ് clerk ആണ്. അതിന്റെ ഒരു വേക്കൻസിയാണുള്ളത്. വേണ്ട യോഗ്യത ബി കോമും അതുപോലെ ടാലിയിലുള്ള നോളജുമാണ് വേണ്ട യോഗ്യത. അതോടൊപ്പം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് അക്കൗണ്ട്സ് ഫംഗ്ഷനിലെ ഏതെങ്കിലും ഗവൺമെന്റിലോ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ റെപ്യൂട്ടഡ് ആയിട്ടുള്ള പ്രൈവറ്റ് ഓർഗനൈസേഷനിലോ ഉള്ള എക്സ്പീരിയൻസ് രണ്ട് വർഷത്തെ ഉണ്ടായിരിക്കണം. മുപ്പത്തി ആറ് വയസ്സ് വരെയാണ് ഇതിനും ഉയർന്ന പ്രായപരിധി. ഇതിന് ശമ്പളം പറഞ്ഞത് ഇരുപത്തി ഒരായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് പ്രതിമാസം ലഭിക്കുക. ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻസിന്റെ ഒക്കെ നമ്മൾ കട്ട് ഓഫ് ഡേറ്റ് ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്നാണെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ടൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൂടി നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വൈറ്റ് പേപ്പർ നിങ്ങൾ കറുത്ത മഷിയും കൊണ്ട് സൈൻ ചെയ്തതിനു ശേഷം അതും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇത് രണ്ടും നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുള്ള മറ്റ് സർട്ടിഫിക്കറ്റിന്റെ കോപ്പി അപ്ലോഡ് ചെയ്യണം. അതുപോലെ സിഗ്നേച്ചർ ക്യാപിറ്റൽ ലെറ്റർ ആകാൻ പാടില്ല എന്നും പറഞ്ഞിട്ടുണ്ട്.
ഇതിലേക്ക്. അതുപോലെ ഏജിന്റെ കാര്യം പറയും, മുപ്പത്തി ആറ് വയസ്സാണ് വരുന്ന പ്രായം. എന്നാൽ എസ് സി എസ് ടിക്കാർ അഞ്ച് വർഷവും ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷവും ഉയർന്ന പ്രായപരിധി ഇളവ് ലഭിക്കും എന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷൻ ഫോം ഫുള്ള് ഫില്ല് ചെയ്യണം എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിന്റെയൊക്കെ കോപ്പി അതുപോലെ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളതിന്റെയൊക്കെ കോപ്പി തീർച്ചയായും അപ്ലോഡ് ചെയ്യേണ്ട കാര്യം മനസ്സിലാക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഇതിലേക്ക്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ഡെസ്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. Zero four seven one two three two zero one zero എന്ന നമ്പർ വിളിച്ചിട്ട് extension two three seven two five വിളിച്ചാൽ മതി. മൺഡേ ടു ഫ്രൈഡേ വിളിച്ചാൽ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പോൾ വെബ്സൈറ്റ് ഒന്നുകൂടെ ഞാൻ പറയാം, W W W C M D dot Kerala dot G O dot I N. ഈ സൈറ്റ് വഴി വേണം നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആ സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് എടുത്ത് മനസ്സിലാക്കാൻ പറ്റും. ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനുള്ള. അവസാന തീയതി ഫെബ്രുവരി പതിനെട്ടാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. കേരളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം തീർച്ചയായും പ്രയോജനപ്പെടുത്താം, ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ. ഇപ്പൊ ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.